ഹലോ, ഞാൻ എൻ്റെ കൃഷിത്തോട്ടത്തിലെ പൊന്നാങ്കണ്ണി ചീരയെപ്പറ്റി പറഞ്ഞല്ലോ. തണ്ട് മുറിച്ച് കുത്തിവെച്ചാൽ ഇഷ്ടം പോലെ ചീര ഉണ്ടാകും കേട്ടോ. അയണും കാൽസ്യവും ഇഷ്ടം പോലെ ഉള്ള ഒരു ഇലക്കറിയാണ് ഈ ചീര. ഇല നുള്ളിയെടുത്ത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. കണ്ടില്ലേ, വെള്ളമൊഴിച്ച് നല്ലപോലെ കഴുകി അരിപ്പയിൽ അരിച്ച് എടുത്ത് വെച്ചേക്കുക. ഇതിനധികം വേവൊന്നുമില്ല. ഇനി കുറച്ച് പരിപ്പ്, അരക്കപ്പ് പരിപ്പെടുത്ത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. ചട്ടിയിലിട്ട് രണ്ട് മിനിറ്റ്, ചീനച്ചട്ടിയിലിട്ട് രണ്ട് മിനിറ്റ് വേവിച്ചാൽ മതി. അധികം വെന്ത് പോണ്ട, ഉടഞ്ഞു പോകും. ഉപ്പിട്ട് വേവിക്കണം കേട്ടോ. ഇനി അരപ്പിനുള്ള സാധനങ്ങൾ: തേങ്ങ, മുളക്, പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾ ഇത്രയും ചതച്ചെടുത്ത് വയ്ക്കണം. എരിവിനനുസരിച്ച് എരി ചേർക്കാം. ഞാൻ ഇത്രേ ചേർക്കുന്നുള്ളൂ. കണ്ടില്ലേ, അരപ്പ് ചതച്ചെടുത്ത് വെച്ചാൽ മതി. എന്നിട്ട് ചീര ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചീര വഴറ്റിയാണ്. ഞാൻ എണ്ണ ഒഴിക്കുന്നത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് ആ വേവിച്ച് വെച്ച പരിപ്പ് ചേർക്കാം. ഇതുപോലെ ഇരിക്കണം പരിപ്പ്, അധികം വേകാൻ പാടില്ല. എന്നിട്ട് ഇളക്കി ശകലം ഉപ്പൂടെ ഇടണം കേട്ടോ. ചീരയിൽ ഉപ്പിട്ടില്ല, പരിപ്പിൽ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതുകൊണ്ട് ചീരയിൽ ശകലം ഉപ്പിട്ട് വേവിക്കണം എല്ലാം കൂടെ. ഇനി അടച്ച് വെച്ച് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് വേവിക്കുമ്പോൾ, ചീര അധികം വേവിക്കാൻ പാടില്ല, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതുപോലെ ഇരിക്കും. അങ്ങനെ സ്വാദിഷ്ടമായ ചീര പരിപ്പ് തോരൻ റെഡിയായി. ഉണ്ടാക്കാനും എളുപ്പമാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യും. ബായ്.